ചേട്ടാ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടിവി വിൽക്കുന്നത് നിങ്ങളാണ് കേട്ടല്ലോ, എന്തോ സംഭവം?
ശരിയാണ്, നമ്മളാണ്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടനിലക്കാരൊന്നുമല്ല. നമുക്ക് ഇപ്പോൾ നിലവിൽ 5600 മുതൽ നമ്മുടെ ഈ 24 ഇഞ്ച് ടിവി സ്റ്റാർട്ട് ചെയ്യുന്ന 5600 രൂപയ്ക്കാണ്. 1 ഇയർ ഗ്യാരണ്ടിയിൽ നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ടിവി ആണ്.
കൊടുക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും സ്റ്റാർട്ടിംഗ് മോഡൽ ഈ കാണുന്നതാണ് 24 ഇഞ്ചിന്റെ. അത് 5600.
5600.
5600 തൊട്ട് സൈസ് എത്ര ലോട്ടാ മാക്സിമം വരുന്നത് നമുക്ക്?
പിന്നെ നമുക്ക് മാക്സിമം വരുന്ന 65 ഇഞ്ച് വരെയുള്ള ഗൂഗിൾ ടിവികളുണ്ട്.
ഇതാണ് നമ്മുടെ ഇപ്പൊ നിലവിൽ നമ്മുടെ ഉള്ള 65 ഇഞ്ചിന്റെ ഗൂഗിൾ ടിവി ആണ് ഈ കാണുന്നത്, അല്ലേ?
അതെ.
ചേട്ടാ, നിലവിൽ ഇപ്പൊ നമുക്ക് എന്തൊക്കെ ഓഫറാണ് പോകുന്നത് ഇപ്പൊ?
നമുക്ക് നിലവിൽ ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ പ്രമാണിച്ച് നമ്മൾ നല്ല ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. 43 inch TV, full HD TV, 5 വർഷം വാറണ്ടി നമ്മൾ 19,900-ന് കൊടുക്കണം. അതുകൂടാതെ തന്നെ ഇതിന്റെ ഒപ്പം നമ്മളൊരു സ്റ്റെബിലൈസറോ ഒരു സ്പീക്കറോ നമ്മൾ അതിനൊപ്പം ഫ്രീ ആയിട്ട് കൊടുക്കും.
ഡെലിവറി എങ്ങനെയാണ് ഇതിന്റെ കാര്യം?
ഡെലിവറി ഈ ടിവികളെ, ഈ ഓഫർ ഇട്ട ടിവികളുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഈ ഇട്ടേക്കണ പ്രൈസ് നമുക്ക് സ്പോട്ട് ഡെലിവറിയാണ്. കസ്റ്റമർ ഇവിടെ വന്നിട്ട് എടുക്കുന്ന പ്രൈസാണ് അത്.
കേരളത്തിൽ എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് ഷോപ്പുള്ളത്?
കേരളത്തിൽ നമുക്ക് തിരുവനന്തപുരം ഉണ്ട്, കോഴിക്കോടുണ്ട്, പിന്നെ ഇപ്പോൾ എറണാകുളത്തുണ്ട്.
എറണാകുളം. അപ്പൊ മൂന്ന് സ്ഥലത്ത് നമ്മുടെ ബ്രാഞ്ചുകളും കാര്യങ്ങളെല്ലാം വരുന്നത്. നമ്മുടെ ബ്രാഞ്ചുകളെ പൈസ ആണ് വെറും 19,900 രൂപയ്ക്ക് ഈ കാണുന്ന 43 inch full HD TV നമുക്ക് അതിന്റെ 5 വർഷം ഗ്യാരണ്ടി കിട്ടും.
5
കൂടെ ഈ സ്റ്റെബിലൈസർ അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സൗണ്ട് ബാർ.
പറയുന്നത് 4Kയിൽ നമുക്ക് ഈ പറഞ്ഞ 43 ഇഞ്ച് വോയിസ്, ഈ വോയിസ് റിമോട്ടൊക്കെ ഉള്ള, മാജിക് റിമോട്ടൊക്കെ ഉള്ള ടിവി നമുക്ക് 5 വർഷം വാറണ്ടിയിൽ നമ്മൾ 23,900-ന് കൊടുക്കും.
23,900-ന്.
ഈ ടിവിക്ക് നമുക്ക് നല്ലൊരു കിടിലൻ ഓഫർ ഇപ്പോൾ കിടക്കുന്നുണ്ട്. അതായത് Google TV, 43 inch Google TV 2 വർഷം ഗ്യാരണ്ടിയിൽ നമ്മൾ 23 രൂപ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഈ ഒരു അടിപൊളി സൗണ്ട് ബാറും ഒരു സബ് ഊഫറും നമുക്ക് ഫ്രീ ആയിട്ട് നമ്മളിപ്പോൾ നിലവിൽ ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
ഓൾ കേരള ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കുന്നുണ്ട്. പിന്നെ EMI ആണെങ്കിൽ നമുക്കിപ്പോൾ മൂന്ന് ഷോറൂം ഉണ്ട്. ആ മൂന്ന് ഷോറൂമിലും EMI available ആണ്.
അവൈലബിൾ ആണ്. ചേട്ടാ, അതുപോലെ തന്നെ നിങ്ങൾ 365 ദിവസം ഈ ഒരു ഇടിവെട്ടിന്റെ ഒരു വാറണ്ടി നിങ്ങൾ കൊടുക്കുന്നത്, അതെന്ത് സംഭവം?
അതായത് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പോപ്പുലർ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾക്ക് ഈ ടിവികളിലെ വാറണ്ടി പീരീഡിൽ എന്ത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും നമ്മൾ കസ്റ്റമറിന് ഫ്രീ ഓഫ് കോസ്റ്റിൽ സർവീസ് കൊടുക്കും.
ജെന്യൂൻ ആയിട്ടുള്ള എന്ത് കംപ്ലൈന്റ് ആണ് നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും.
നമുക്കിപ്പോൾ നമ്മുടെ മോസ്റ്റർ ബ്രാൻഡിലുള്ള ടിവികൾക്ക് നമുക്ക് 5 വർഷം വരെ നമുക്ക് വാറണ്ടി അഡീഷണൽ എടുക്കാൻ പറ്റും. ഇപ്പൊ നിലവിൽ 2 വർഷം വാറണ്ടി ഉണ്ട്. നമുക്ക് പ്ലസ് 3 ഇയർ നമുക്ക് എടുക്കാൻ പറ്റും.
എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും, അല്ലേ?
എക്സ്റ്റെൻഡ് ചെയ്യാൻ.
ചേട്ടാ, ഇപ്പൊ നമുക്ക് ടിവി അല്ലാതെ വേറെ ഏതൊക്കെ പ്രോഡക്ട്സ് ഉള്ളത്?
വേറെ നമുക്കിപ്പോൾ നിലവിൽ നമുക്ക് വാഷിംഗ് മെഷീൻ ഉണ്ട്. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ രണ്ട് വേരിയന്റിലുണ്ട്. 7.5 kg ഉണ്ട്, 9.5 kg ഉണ്ട്. പിന്നെ നമുക്ക് ഓഡിയോയിൽ നല്ലൊരു
സൗണ്ട് സിസ്റ്റം കുറേ ഉണ്ടല്ലേ?
ഇത് നമ്മുടെ മോസ്റ്ററിന്റെ ഒരു ട്രോളി സ്പീക്കറാണ്. ഇതിന് ബിൽറ്റിൻ ബാറ്ററി ഉണ്ട്. ഇതിന് രണ്ട് വയർലെസ് മൈക്ക് ഇതിനൊപ്പം ഉണ്ടാവും. പിന്നെ ഇതിൽ നമുക്ക് കരോക്കെ പാടുന്നവർക്കാണെങ്കിൽ ഇത് അവരെ പാടുന്ന പാട്ട് റെക്കോർഡ് ചെയ്ത് വീണ്ടും കേൾക്കാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് 8,900-ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത് നമുക്ക് വരുന്നത് നമ്മൾ സിംഗിൾ ടവർ സ്പീക്കറാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 7,900-ആണ്. 150 വാട്ട്സ് ആണ് ഇതിന്റെ ഔട്ട്പുട്ട് വരുന്നത്. ഇത് വരുന്നത് ട്വിൻ ടവർ സ്പീക്കറാണ്. ഇതിന് 340 വാട്ട്സ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 12,900 ആണ്.